മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി അറസ്റ്റിൽ. കൊല്ലം ശക്തികുളങ്ങര സ്വദേശി യേശുദാസനാണ് അറസ്റ്റിലായത്. ഇയാൾ യുവതിയുടെ വീട്ടിലെത്തി ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു.
ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് സംഭവം. അൻപത്തിനാലുകാരനായ യേശുദാസൻ മാനസിക ബുദ്ധിമുട്ടുള്ള യുവതിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയായിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നു. ഇവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് പ്രതി അതിക്രമം നടത്തിയത്. യുവതിയെ ഇയാൾ ബലമായി കടന്നുപിടിച്ചു. നിലവിളി കേട്ടതിനെ തുടർന്ന് മാതാപിതാക്കൾ ഉണർന്നു. പിന്നാലെ ശബ്ദം കേട്ട് നാട്ടുകാരും ഓടിക്കൂടി. രക്ഷപ്പെടാൻ ശ്രമിച്ച യേശുദാസനെ നാട്ടുകാർ ചേർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ശക്തികുളങ്ങര പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ മുൻപും കേസുകളുള്ളതായാണ് വിവരം. യുവതിയുടെയും മാതാപിതാക്കളുടെയും മൊഴി രേഖപ്പെടുത്തിയ പോലീസ് യേശുദാസനെതിരെ യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനും ലൈംഗികാതിക്രമം നടത്തിയതിനും കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.